എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പ്രായഭേദമന്യേ എല്ലാവർക്കും കാണുന്ന ഒരു ബുദ്ധിമുട്ടാണ് മലബന്ധം. മലബന്ധത്തിന് ഇന്ന് എല്ലാവരും തന്നെ വയറ്റിൽ നിന്ന് പോകാതെ വരുമ്പോൾ ഏതെങ്കിലും മരുന്നുകൾ കഴിച്ചാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വാസ്തവത്തിൽ മരുന്നുകൾ കഴിച്ചുകൊണ്ടല്ല വയറ്റിൽ നിന്ന് പോകേണ്ടത്. ഇത് ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റി നഷ്ടമാകുന്നു എന്നതിൻ്റെ സൂചനയാണ് മരുന്നുകൾ കഴിച്ച് വയറ്റിൽ നിന്ന് മലം കളയേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് ആദ്യം ഭക്ഷണം കൊണ്ട് മലബന്ധം മാറ്റാനായിട്ട് ശ്രമിക്കണം. അതിനുവേണ്ടി പഴുത്ത പേരക്ക, പിണ്ടിപ്പച്ചടി, മുരിങ്ങാക്ക ചമ്മന്തി, ഇലക്കറികൾ, ഷുഗർ ഇല്ലാത്തവരാണെങ്കിൽ ഒരു നേരം മധുരക്കിഴങ്ങ് ആഹാരമായിട്ട് കഴിക്കുക. എന്നിട്ടും വയറ്റിൽ നിന്ന് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം മരുന്നുകളിലേക്ക് വരിക. കൂടാതെ ഇൻഡസ്ട്രിയൽ മോട്ടിലിറ്റി വീണ്ടെടുക്കുന്നതിന് വേണ്ടി ആഹാരത്തിലൂടെ കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് എത്തിക്കണം. കൂടാതെ ബവൽ മൂവ്മെൻറ്റ് കൃത്യമാക്കുന്നതിന് വേണ്ടി ശംഖൊലി എക്സസൈസ് സാർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൂടി ചെയ്ത് അത് വീണ്ടെടുക്കണം.